ഇന്ത്യൻ ടെലിവിഷൻ ചരിത്രത്തിലെ ഏറ്റവും വലിയ റിയാലിറ്റി ഷോയാണ് ബിഗ് ബോസ്. ഇന്ത്യയിലെ വിവിധ ഭാഷകളിൽ നിലവിൽ ഷോ മുന്നേറുകയാണ്. എന്നാൽ മലയാളത്തിൽ ബിഗ് ബോസ് തുടങ്ങിയിട്ട് ആറാമത്തെ സീസൺ ആയിട്ടേയുള്ളൂ. കഴിഞ്ഞ 5 സീസണിലും ഉണ്ടായിരുന്നതുപോലെ തന്നെ ഇത്തവണ സോഷ്യൽ മീഡിയ ഫെയിമുകളും ധാരാളമുണ്ട്. അക്കൂട്ടത്തിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ട മത്സരാർത്ഥിയാണ് നോറ. ഇപ്പോൾ ഹൗസിൽ അവശേഷിക്കുന്ന ടോപ് 10 മത്സരാർത്ഥികളിൽ ഒരാൾ നോറയാണ്. ടിക്കറ്റ് ഫിനാലെ ടാസ്കിന്റെ ചൂടിലാണ് മത്സരാർത്ഥികൾ എല്ലാവരും. എന്നാൽ പോയിന്റ് പട്ടികയിൽ ഇടം പിടിക്കാൻ ഇതുവരെയും നോറയ്ക്ക് സാധിച്ചിട്ടില്ല. 4 ടാസ്കുകൾ പൂർത്തിയായപ്പോൾ പോയിന്റ് പട്ടികയിൽ ഏറ്റവും പിറകിലാണ് നോറ. തുടക്കത്തിൽ ഏറെ ജനപിന്തുണയുള്ള മത്സരാർത്ഥിയായിരുന്നു നോറ. എന്നാൽ പതിയെ പതിയെ അതിൽ കുറവ് സംഭവിച്ചു തുടങ്ങി. ഓരോ വിഷയങ്ങളിലും ആവശ്യമില്ലാത്ത വിശദീകരണങ്ങൾ നൽകി സ്വയം ന്യായീകരിക്കുന്നത് കൊണ്ടാണ് നോറയുടെ ഗെയിമിനോട് പ്രേക്ഷകർക്കുള്ള താല്പര്യം കുറയാൻ കാരണം. പൊതുവെ നോറയുടെ പേരിൽ പ്രശ്നങ്ങൾ ഉണ്ടായാൽ ക്യാമറകളെ നോക്കിയാണ് നോറ അതിനുള്ള വിശദീകരണം നൽകുക. ജനങ്ങൾ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയാണ് നോറ അത്തരമൊരു രീതി ഹൗസിൽ വന്നപ്പോൾ മുതൽ പിന്തുടരുന്നത്. പുറത്താവുന്നത് വരെ റസ്മിനായിരുന്നു നോറയ്ക്ക് പറയാനുള്ള കാര്യങ്ങളെല്ലാം കേട്ടിരുന്നത്. ഒന്നാം ദിവസം മുതലുള്ള കാര്യങ്ങൾ നോറ വിശദീകരിച്ചാലും റസ്മിൻ ക്ഷമയോടെ കേൾക്കുമായിരുന്നു. എന്നാൽ റസ്മിൻ പോയതോടെ നോറയ്ക്ക് സംസാരിക്കാൻ ആളില്ലാതായി. ഓരോ പ്രശ്നങ്ങൾ സംഭവിക്കുമ്പോഴും വ്യക്തതയില്ലാത്ത രീതിയിൽ സ്വന്തം ഭാഗം നോറ ന്യായീകരിക്കും. ഹൗസിലെ മറ്റുള്ള മത്സരാർത്ഥികൾക്ക് അത് മനസ്സിലായതുകൊണ്ട് തന്നെ നോറ സംസാരിക്കാൻ വരുമ്പോൾ അവർ ഒഴിഞ്ഞു മാറുകയാണ് ചെയ്യുന്നത്. ഫാമിലി വീക്കിൽ മാതാപിതാക്കൾ വന്ന് പോയതിനു ശേഷം നോറ പറഞ്ഞ ചില കാര്യങ്ങൾ ഹൗസിൽ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. മാത്രമല്ല, സ്വന്തം മാതാപിതാക്കളെ കുറ്റപ്പെടുത്തി പൊതുജനത്തിന് പിച്ചിചീന്താൻ നോറ ഇട്ടുകൊടുത്തിരിക്കുകയാണെന്ന് അൻസിബയും പുറത്തിറങ്ങുന്നതിന് മുമ്പ് ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ പറഞ്ഞിരുന്നു. അതിനുശേഷം തന്നെ ആളുകൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ടാവുമോ എന്നുള്ള സംശയവും പേടിയും നോറയ്ക്കുണ്ട്. മാത്രമല്ല, ജാസ്മിനുമായി തർക്കിച്ചു നിൽക്കാനും നോറയ്ക്ക് സാധിക്കാറില്ല. ഇപ്പോഴിതാ ജാസ്മിനുമായും തന്റെ മാതാപിതാക്കളുമായും ബന്ധപ്പെട്ട വിഷയത്തിൽ സ്വയം ന്യായീകരിച്ച് സംസാരിക്കാൻ ഋഷിയുടെ അടുത്ത് ചെന്നപ്പോൾ അതിന് ചെവി കൊടുക്കാൻ നിൽക്കാതെ ഋഷി ഒഴിഞ്ഞുമാറിപ്പോയി. തന്നെ കേൾക്കാൻ താല്പര്യമില്ലാതെ ഋഷി പോയെന്നാണ് നോറയ്ക്കും മനസ്സിലായത്. അതിനു മുമ്പ് നോറ സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ സായിയും അഭിഷേകും അവിടെ നിന്ന് എസ്കേപ്പായി. ഋഷി കൂടി പോയതോടെ തനിക്ക് സംസാരിക്കാൻ ഹൗസിൽ ആളില്ലെന്ന് നോറയ്ക്ക് വ്യക്തമായി. ഞാൻ എന്റെ വീട്ടുകാരെ പറഞ്ഞിട്ടില്ല. പിന്നെയും എന്തിനാണ് ഇവർ ഞാൻ വീട്ടുകാരെ കുറ്റപ്പെടുത്തിയെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്? എനിക്കത് മനസ്സിലാവുന്നില്ല. ഒന്നാമത് ഞാൻ സംസാരിക്കാൻ വരുമ്പോൾ ആരും അത് കേൾക്കാൻ നിൽക്കാറില്ല. എന്നിട്ടും പറയും ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുകയാണെന്ന്. ഞാൻ വന്നിരിക്കുമ്പോൾ സായി പോയി, പിന്നെ അഭിഷേക് പോയി, ഇപ്പോൾ ഋഷിയും പോയി. ഞാൻ എന്റെ വീട്ടുകാരെ പറ്റി ഒന്നും പറഞ്ഞിട്ടില്ലെന്ന് വിങ്ങിപ്പൊട്ടി നോറ ക്യാമറയ്ക്കായി നോക്കി പറയുന്നുണ്ട്. കോഴിക്കോട് സ്വദേശിയായ നോറ ഡിജിറ്റൽ ക്രിയേറ്ററാണ്. Social media influencer, traveller, modelling തുടങ്ങി വിവിധ മേഖലകളിൽ തിളങ്ങിയ ആളാണ് നോറ.